നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars.
കട്ടുമുടിച്ചത് പോരാഞ്ഞിട്ട് ഒടുവിൽ കുറ്റസമ്മതം. ദേശീയ ഗെയിംസ് സംഘാടനത്തിൽ പിഴവെന്ന് ചീഫ് സെക്രട്ടറിയുടെ കുറ്റസമ്മതം. നടത്തിപ്പിൽ വൻ വീഴ്ചകൾ. ആക്ഷേപങ്ങൾ കണ്ടില്ലെന്ന് നടിക്കാനാകില്ല. ഉദ്ഘാടന ചടങ്ങിന് ചെലവാക്കിയ തുക കൂടിപ്പോയെന്ന് പുതിയ ചീഫ് സെക്രട്ടറി ജിജി തോംസൺ. ഉദ്ഘാടന ചടങ്ങുകൾക്ക് റിഹേഴ്സൽ ഉണ്ടായിരുന്നില്ല. വീഴ്ചകൾ ആവർത്തിക്കരുതെന്ന് കർശന നിർദ്ദേശം. സമാപന ചടങ്ങുകൾ ഭംഗിയാക്കാൻ ശ്രമിക്കുമെന്ന് ചീഫ് സെക്രട്ടറിയുടെ ഉറപ്പ്. ശബ്ദരേഖയിൽ വിജിലൻസിന്റെ പുതുതന്ത്രം. ബാർ കോഴയിലെ ശബ്ദരേഖയുടെ ഒറിജിനൽ ഹാർഡ് ഡിസ്ക് ഹാജരാക്കാൻ ബിജു രമേശിന് വിജിലൻസിന്റെ നിർദ്ദേശം. എഡിറ്റ് ചെയ്ത സിഡിക്ക് നിയമസാധുതയില്ലെന്ന് വിജിലൻസ് ഡയറക്ടർ. ഒറിജിനൽ ഡിസ്ക് വിജിലൻസിന് കൈമാറില്ലെന്ന് ബിജു. വിജിലൻസിനെ വിശ്വാസമില്ല. ഹാർഡ് ഡിസ്ക് കേന്ദ്ര ഏജൻസിക്കോ കോടതിയിലോ സമർപ്പിക്കുമെന്ന് Biju. Vigilance director Vinson M Paul 10 ദിവസത്തെ അവധിയിൽ. ബാർക്കോഴയുമായി അവധിക്ക് ബന്ധമില്ലെന്ന് വിശദീകരണം. മാണിയെ കൈവിട്ട് വെള്ളാപ്പള്ളിയും. ബാർക്കോഴയിൽ KM Mani നിരപരാധിയെന്ന് പറഞ്ഞിട്ടില്ല. മാണിയെ പിന്തുണയ്ക്കില്ലെന്നും വെള്ളാപ്പള്ളി. കോഴ വാങ്ങിയ മന്ത്രിമാരുടെ പേരുകൾ ബാറുടമകൾ പുറത്തുവിടണം. ഇപ്പോൾ നടക്കുന്നത് Saritha style blackmailing. Bar association president Rajkumar Unni തട്ടിപ്പുകാരനും സൂത്രധാരനുമെന്ന് വെള്ളാപ്പള്ളി. ബാർ കേസിൽ ആദ്യം മാണിയെ പിന്തുണച്ച വെള്ളാപ്പള്ളിയുടെ നിലപാട് മാറ്റത്തിൽ കൂടുതൽ ചർച്ചകൾക്ക് സാധ്യത. പലിശ കുറയാതെ റിസർവ് നയം. പലിശ നിരക്കുകൾക്ക് മാറ്റമില്ലാതെ റിസർവ് ബാങ്ക് വായ്പാ നയം പ്രഖ്യാപിച്ചു. റിപ്പോ നിരക്കുകളിൽ മാറ്റമില്ല. പണലഭ്യതയിൽ ബാങ്കുകൾക്ക് പ്രതീക്ഷ. കരുതൽ ധനാനുപാതത്തിൽ 0.5% കുറവ്. നിരക്കുകളിൽ മാറ്റം വരുത്തേണ്ട തീരുമാനം താൽക്കാലികം. പുതിയ ബഡ്ജറ്റ് നിർദ്ദേശങ്ങൾക്ക് കാത്തിരിക്കുന്നുവെന്നും റിസർവ് ബാങ്ക് തലവൻ Raghuram Rajan.
Kaumudy headlines powered by ARMC, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.